പ്രണയനിലാവ്. രചന അവതരണം മിത്രവിന്ദ. ശിവശങ്കറിന്റെ ജീവിതത്തിൽ ഒരൊറ്റ പെണ്ണേ ഉള്ളൂ. അത് കളരിക്കൽ വീട്ടിലെ അനുപമയാണ്. അല്ലാതെ അമ്മയുടെ ഇഷ്ടപ്രകാരം വൃന്ദയെ വിവാഹം കഴിക്കണമെങ്കിൽ അമ്മ വേറെ ആളെ നോക്കിക്കോ. അഷ്ടിക്ക് വകയില്ലാത്ത ആ മാഷിന്റെ മോളെ എനിക്കെങ്ങും വേണ്ട. ചവിട്ടി തുള്ളിക്കൊണ്ട് ഇറങ്ങിപ്പോകുകയാണ് ശിവ. അത് കണ്ടതും അമ്മുക്കുട്ടിയമ്മയ്ക്ക് ദേഷ്യവും സങ്കടവും ഒരുപോലെ വന്നു. നടക്കില്ല ശിവ, കുറിപ്പിച്ച മുഹൂർത്തത്തിൽ നിന്റെ വിവാഹം ബ്രഹ്മമംഗലത്തെ തറവാട്ടിലെ കുടുംബക്ഷേത്രത്തിൽ വെച്ച് തന്നെ നടക്കും. ഉറപ്പാണത്. അല്ലാതെ എവിടെയോ കിടന്ന കണ്ട എന്നെക്കൊണ്ട് കൂടുതലൊന്നും നീ പറയിപ്പിക്കരുത്. അവർ പറഞ്ഞു നിർത്തിയതും മുന്നോട്ട് പോയവൻ കാറ്റ് പോലെ തിരിഞ്ഞു വന്നു. എന്തേ നിർത്തിയേ? പറഞ്ഞേ, ബാക്കി കൂടി കേൾക്കട്ടെ. നിന്നോട് സംസാരിക്കാൻ പോലും എനിക്ക് താല്പര്യമില്ല. അവളുടെ പേര് പറയുമ്പോൾ എനിക്ക് അറപ്പാ. അത്രയ്ക്ക് വല്ലാത്ത കൂട്ടം. എന്തോ കൂടോത്രം ചെയ്ത് നിന്നെ വെച്ചുകൊണ്ടിരിക്കുന്നത്. വൃന്ദയുണ്ടല്ലോ, അവളൊരു പാവം കുട്ടിയാ. അവള് മതി നിനക്ക്. അത് ഞാൻ ഉറപ്പിച്ചു കഴിഞ്ഞു. അവർ മകന്റെ നേർക്കും ശബ്ദമുയർത്തി. എൻ്റെ അനു നല്ല കുട്ടിയാ. അവളെ അമ്മ മോശക്കാരിയാക്കണ്ട. ഇവിടെ ഈ തറവാട്ടിൽ എന്നോടൊപ്പം അവൾ കഴിയും, എൻ്റെ ഭാര്യയായിട്ട്. ഇനി വൃന്ദയുടെ നാമം അമ്മ പറഞ്ഞാലുണ്ടല്ലോ, തീർത്ത് കളയും ഞാൻ അവളെ. ഉമ്മറത്ത് കിടന്നിരുന്ന കസേര തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് അവൻ പുറത്തേക്കിറങ്ങി. ഡാർക്ക് ബ്ലൂ നിറമുള്ള അവൻ്റെ ബുള്ളറ്റിൽ കയറി. കാതടിപ്പിക്കുന്ന ശബ്ദത്തോടെ അവൻ അത് ഓടിച്ചു പോയി. ഓഫീസിലേക്ക് വേഗത്തിൽ നടന്നു പോകുകയാണ് വൃന്ദ. ഇത്തിരി താമസിച്ചു. കാലത്തെ ഉണർന്നപ്പോൾ അച്ഛന് വല്ലാത്ത ക്ഷീണം. എന്തായാലും അവധിയെടുത്തു. എന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്ന് കരുതിയായിരുന്നു അവൾ. പക്ഷെ അച്ഛൻ സമ്മതിച്ചില്ല. പോകാൻ പറഞ്ഞ് മുറവിളി കേട്ടി. ഒടുവിൽ പെട്ടെന്ന് തന്നെ ജോലികളൊക്കെ ചെയ്തു തീർത്തിറങ്ങിയതാണ്. അമ്മയും അനിയത്തി ശ്രീപ്രിയയും കൂടി അമ്പലത്തിൽ പോയിട്ട് നടന്നു വരുന്നത് വഴിയോരത്ത് വെച്ച് അവൾ കണ്ടു. അവരോട് സംസാരിച്ചിട്ട് പിന്നെയും വേഗത്തിൽ അവൾ ചെമ്മൺ പാതയിലൂടെ നടന്നു പോകുകയാണ്. ഇന്ന് എന്തായാലും വൈകി. അവൾക്കതാണ് ഏറ്റവും വിഷമം. പിന്നിൽ നിന്നും ഒരു ബുള്ളറ്റ് വരുന്നുണ്ട്. ശബ്ദം തിരിച്ചറിഞ്ഞപ്പോൾ അമ്മൂട്ടിയമ്മയുടെ മകനാണെന്ന് അവൾക്ക് വ്യക്തമായി. നെഞ്ചു പടപടാന്നിടിക്കാൻ തുടങ്ങി. ഇടത്തും വലത്തും ആരും തന്നെയില്ല. അവൾക്ക് വീണ്ടും അവളുടെ ഭയം വർദ്ധിച്ചു. ഭഗവാനെ മഹാദേവ രക്ഷിക്കണേ. അവൾ സാരിയുടെ മുന്താണി ചുറ്റി പിടിച്ചുകൊണ്ട് നടത്തത്തിൻ്റെ വേഗത പിന്നെയും കൂട്ടി. ബുള്ളറ്റ് കൊണ്ടുവന്നവൻ അവളുടെ അരികിലേക്ക് ചേർത്ത് നിർത്തിയതും വണ്ടി ഇടിക്കുമെന്ന് കരുതി അവൾ വേച്ച് റോഡിലേക്ക് വീണു. ബുള്ളറ്റ് ഓഫ് ചെയ്തിട്ട് ശിവ ഇറങ്ങിയപ്പോൾ അവൾ പിടഞ്ഞെഴുന്നേറ്റ് വന്നു. നിനക്കെന്നെ കെട്ടണം അല്ലേടി?
അങ്ങനെ പറഞ്ഞോടി പുല്ലേ നീ? അവൻ അവളുടെ കൈത്തുടയിൽ ശക്തിയിൽ പിടിച്ചുലച്ചപ്പോൾ വേദന കൊണ്ട് ആ മിഴികൾ രണ്ടും നിറഞ്ഞു തൂവി. പറഞ്ഞോന്ന്? അവൻ്റെ ശബ്ദം അവളുടെ നേർക്ക് പതിഞ്ഞു. ഇല്ല സാറേ, ഞാൻ പറഞ്ഞില്ല. അമ്മുക്കുട്ടിയമ്മയാണ് എൻ്റെ അച്ഛനോട്. അവൾ വാക്കുകൾക്കായി പരതി. മര്യാദയ്ക്ക് ഈ വിവാഹത്തിൽ നിന്നും നീ പിന്മാറിക്കോണം. നിന്നെപ്പോലെ കാൽ കാശിന് ഗതിയില്ലാത്തവളെയല്ല ഈ ശിവശങ്കർ കെട്ടാൻ പോകുന്നത്. എനിക്കെൻ്റേതായ ഇഷ്ടങ്ങളുണ്ട്. അതനുസരിച്ച് മാത്രം ഞാൻ മുന്നോട്ട് പോകുള്ളൂ. വെറുതെ പകൽക്കിനാവ് കണ്ടുകൊണ്ട് അച്ഛനും മോളും ഇരിക്കണ്ട, കേട്ടല്ലോ? അവൻ പറഞ്ഞപ്പോൾ വൃന്ദ തലകുലുക്കി. ഓഫീസിലെ കാര്യം നീ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, ഞാൻ പറഞ്ഞിട്ടില്ല. അറിയാലോ ഞാനും അനുവും തമ്മിലുള്ള റിലേഷൻ. ഈ ശിവയുടെ ജീവിതത്തിൽ ഒരൊറ്റ പെണ്ണേ ഉള്ളൂ, അത് അനുവാണ്. അതിനു പകരമായി ആ സ്ഥാനത്തേക്ക് മറ്റൊരുവളെ ഞാൻ ഒരിക്കലും അംഗീകരിച്ചു തരില്ല. ഇതൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ നിനക്ക് കൊള്ളാം. അവൻ പറയുന്നതെല്ലാം കേട്ടുകൊണ്ട് വൃന്ദ തലകുലുക്കി. പൊയ്ക്കോ. ഇനി മേലിൽ ഈ കല്യാണാലോചനയുടെ കാര്യം പറഞ്ഞ് നിന്റെ മുന്നിൽ വരാൻ എനിക്കിടയുണ്ടാക്കരുത്, കേട്ടല്ലോ? അവൾ പിന്നെയും തലകുലുക്കി. വണ്ടിയിൽ കയറി ശിവ വേഗത്തിലത് ഓടിച്ചുപോയി. ഓഫീസിൽ ചെല്ലുമ്പോൾ ഇന്ന് അനുപമ മാഡത്തിൻ്റെ വഴക്ക് ഉറപ്പാണ്, അവൾ ഓർത്തു. ബ്രഹ്മമംഗലം കൺസ്ട്രക്ഷൻസ് ജില്ലയിലെ പ്രധാനപ്പെട്ട ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയാണിത്. വീടുകൾ, ഫ്ലാറ്റുകൾ, വില്ലകൾ, ഒപ്പം സ്കൂള്, കോളേജ്, ഹോസ്പിറ്റൽസ് എന്നിവയെല്ലാം പുതുതായി നിർമ്മിക്കുകയും അതോടൊപ്പം പഴയതൊക്കെ പുതുക്കി പണിതു കൊടുക്കുകയും ചെയ്യും. അതിൻ്റെ ഇൻറ്റീരിയർ വർക്ക്സൊക്കെ പൂർണ്ണമായി ചെയ്തു കൊടുത്ത് എല്ലാം സെറ്റ് ചെയ്യുന്ന വളരെ വിപുലമായ ഒരു കമ്പനി. ശിവശങ്കറിൻ്റെ അച്ഛൻ തുടങ്ങിയ ഒരു സ്ഥാപനമാണ്. ഇന്ന് 7-8 ജില്ലകളിലും കൂടാതെ ബാംഗ്ലൂർ, ചെന്നൈ തുടങ്ങിയ വമ്പൻ സിറ്റികളിലുമായി വളർന്നു വലുതായെങ്കിൽ അതിനൊരൊറ്റ സാരഥി മാത്രമാണുള്ളത്. അത് മറ്റാരുമല്ല, ബ്രഹ്മമംഗലത്ത് വീട്ടിലെ ദേവരാജൻ്റെ മകൻ ശിവശങ്കർ. 32-കാരനായ ചുറുചുറുക്കും മത്സരബുദ്ധിയും പുതിയ പുതിയ ആശയങ്ങളും ഒക്കെയുള്ള അവൻ എല്ലാവരിൽ നിന്നും തികച്ചും വ്യത്യസ്തനാണ്. ഒരു പ്ലോട്ട് കാണുമ്പോൾ തന്നെ അവനറിയാം അവിടെ ഏത് രീതിയിലുള്ള ഒരു ബിൽഡിംഗാണ് വരേണ്ടതെന്ന്. അത്രമാത്രം കൂർമ്മ ബുദ്ധിയോടെ അവൻ എല്ലാം നോക്കിക്കാണുന്നത്. ശിവയുടെ അച്ഛൻ മരിച്ചിട്ട് ഒരു വർഷമായി. അമ്മ ഒരു അധ്യാപികയാണ്. അവനൊരു ചേട്ടനും ഒരു അനുജത്തിയുമുണ്ട്. മാളവിക എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്നു. ചേട്ടൻ അയാളുടെ വിവാഹമൊക്കെ കഴിഞ്ഞു. ആൾക്കും ഭാര്യയ്ക്കും ബാങ്കിലാണ് ജോലി. ഒരു മോളുണ്ട്, 3 വയസ്സുകാരി അവന്തിക. അമ്മുക്കുട്ടിയുടെ അച്ഛൻ്റെ വകയിലുള്ള ഒരു ബന്ധുവാണ് വൃന്ദയുടെ അമ്മ സുമിത്ര. പാരലൽ കോളേജിൽ പഠിപ്പിക്കുകയായിരുന്ന അച്ഛൻ സുരേഷ്. അങ്ങനെയാണ് എല്ലാവരും അയാളെ മാഷയെന്ന് വിളിക്കുന്നത്. അവരുടെ മകൾ വൃന്ദ MBA കഴിഞ്ഞിറങ്ങിയപ്പോൾ വെറുതെ എക്സ്പീരിയൻസിന് വേണ്ടി ബ്രഹ്മമംഗലം കൺസ്ട്രക്ഷൻസിൽ ജോലിക്ക് കയറിയത്.
അവളെ അവിടേക്ക് നിയമിച്ചത് അമ്മുക്കുട്ടിയമ്മയാണ്. ഒപ്പം അവർക്ക് മറ്റൊരു ഉദ്ദേശം കൂടിയുണ്ട്, മകനെ കൊണ്ട് ആ പെൺകുട്ടിയെ കെട്ടിക്കണമെന്ന്. സ്വത്തോ പണമോ ഒന്നും അവർ നോക്കിയില്ല. നല്ലൊരു പെൺകുട്ടി മാത്രം മതിയായിരുന്നു അവർക്ക്. കാരണം ശിവയ്ക്കൊരു പെണ്ണിനെ ഇഷ്ടമാണ്. അവൻ്റെ കമ്പനിയിലെ പ്രൈവറ്റ് സെക്രട്ടറിയായ അനുപമ. അവൾ ശിവയുടെ കൂട്ടുകാരൻ്റെ പെങ്ങളാണ്. ഇടയ്ക്കൊക്കെ കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയപ്പോൾ പരിചയപ്പെട്ടതാണ് അവളെ. അച്ഛൻ മരിച്ച് ഒരു മാസം കഴിഞ്ഞാണ് അനു ഇവിടേക്ക് ജോലിക്ക് കയറുന്നത്. ശരിക്കും പറഞ്ഞാൽ കൊഞ്ചിക്കുഴഞ്ഞ് അവൾ ശിവയെ വീഴിച്ചു. വീട്ടുകാരെത്ര പറഞ്ഞിട്ടും ശിവ അവളെ കെട്ടു എന്നുള്ള ഉറച്ച തീരുമാനത്തിൽ തന്നെയായിരുന്നു. ഓഫീസിലെത്തിയപ്പോൾ വൃന്ദ അല്പം താമസിച്ചിരുന്നു. വഴക്ക് കേൾക്കുമെന്ന് ഉറപ്പാണ്. കൃത്യം ചെന്നു പെട്ടതോ അനുപമയുടെ മുന്നിലേക്ക്. സ്ലീവ്ലെസ് ബ്ലൗസും നെറ്റിൻ്റെ സാരിയുമാണ്. പീച്ച് നിറമുള്ള ആ വേഷത്തിൽ അവളുടെ സൗന്ദര്യം പോലും എടുത്തു കാണിച്ചിരുന്നു. വളരെ സുതാര്യമായ ഒരു സാരിയാണ്. ബ്ലൗസിൻ്റെ ബാക്ക് നെക്ക് വെട്ടിയിറക്കി മലർത്തി തയ്ച്ചു വെച്ചിരിക്കുകയാണ്. വെണ്ണയുടെ നിറമാണ് അവൾക്കെന്ന് വൃന്ദ ഓർത്തു. എന്താണ് വൃന്ദ താനിത്ര ലേറ്റായത്? അനുവിൻ്റെ ശബ്ദം അവിടെ ആകെ മുഴങ്ങി. മാം, എൻ്റെ അച്ഛന് സുഖമില്ലായിരുന്നു, അതുകൊണ്ട് ഇത്തിരി ലേറ്റായി. It's okay. Varun, come here. അവൾ ആരെയോ കൈയെടുത്ത് വിളിച്ചു. ഒരു പയ്യൻ ഓടി അവളുടെ അടുത്തേക്ക് വന്നു. വൃന്ദയ്ക്കിന്ന് ഹാഫ് ഡേ ലീവ് ഇട്ടോളൂ, സാലറിയും കട്ടാക്കിക്കോണം. പറഞ്ഞുകൊണ്ട് അവൾ അകത്തേക്ക് പോയപ്പോൾ വൃന്ദയുടെ കണ്ണ് നിറഞ്ഞു. ഞാൻ എന്ത് ചെയ്യാനാ, അനുസരിക്കാതെ വേറെ മാർഗമില്ലല്ലോ. വരുൺ ദയനീയമായി വൃന്ദയെ നോക്കി പറയുകയാണ്. അവനും ശരിക്കും സങ്കടം വന്നിരുന്നു. അവനോടൊരക്ഷരം പോലും പറയാതെ വൃന്ദ ചെന്നിട്ട് തൻ്റെ സീറ്റിലിരുന്നു. ടവലെടുത്ത് കണ്ണും മുഖവും അമർത്തി തുടച്ചു. എന്താ പറ്റി? എന്തിനാണ് നീ ഇന്ന് ലേറ്റായത്? അടുത്തിരിക്കുന്ന സെറ ചോദിച്ചു. അച്ഛന് വയ്യായിരുന്നു, ഹോസ്പിറ്റലിൽ പോകാനായി ലീവ് എടുത്തതാ. പക്ഷെ അച്ഛനാണെങ്കിൽ സമ്മതിച്ചില്ലടി. പിന്നെ വേഗം റെഡിയായിട്ട് ഓടിപ്പോരുമായിരുന്നു. അനുമാടം ഇന്ന് നേരത്തെ എത്തി. വന്നതേ നിന്നെ തിരക്കി. അതെന്താണോ ആവോ? ആ, എന്തെങ്കിലും ആവട്ടെ, എൻ്റെ കഷ്ടകാലം, അല്ലാണ്ട് എന്തു പറയാനാ, വൃന്ദ അവളോട് പറഞ്ഞു. പക്ഷെ എന്താണ് കാര്യമെന്നുള്ളത് വൃന്ദയ്ക്ക് വ്യക്തമായി അറിയാം. സാർ ഒരുപക്ഷെ കല്യാണാലോചനയുടെ കാര്യം അനുപമയോട് പറഞ്ഞിട്ടുണ്ടാവും. അതാണ് തന്നോട് ഇത്രയ്ക്ക് ദേഷ്യം. ഇനി മുന്നോട്ട് എന്തൊക്കെ പുകല് കാണേണ്ടി വരുമോ ആവോ, അവൾ ഓർത്തു. അക്കൗണ്ടിംഗ് സെക്ഷനിലാണ് വൃന്ദ വർക്ക് ചെയ്യുന്നത്. 2-3 കസ്റ്റമേഴ്സ് എത്തിയിട്ടുണ്ട്. അവരെ ഡീൽ ചെയ്യാനായി വൃന്ദ എഴുന്നേറ്റപ്പോഴാണ് ശിവശങ്കർ ഓഫീസിലേക്ക് കയറി വരുന്നത്. തൻ്റെ കസ്റ്റമേഴ്സിനോട് അവൻ വളരെ താല്പര്യത്തോടു കൂടിയാണ് സംസാരിക്കുന്നത്. അതെന്നും അങ്ങനെ തന്നെയാണ് താനും.
ഒരു ടെക്സ്റ്റൈൽ ഷോപ്പ് തുടങ്ങുവാൻ വേണ്ടി അതിന്റെ വർക്കിനെക്കുറിച്ച് പ്ലാൻ ചെയ്യുവാൻ വന്നതായിരുന്നു അവർ. വൃന്ദയാണ് എമൗണ്ട് കാൽക്കുലേറ്റ് ചെയ്ത് പറയുന്നതൊക്കെ. വൃന്ദ, ഇവരെ ഒന്ന് ഡീൽ ചെയ്തേ, അവളോട് ഗൗരവത്തിൽ പറഞ്ഞ ശേഷം ശിവശങ്കർ അവന്റെ റൂമിലേക്ക് പോയപ്പോഴാണ് അവൾക്ക് ശ്വാസം പോലും നേരെ വീണത്. ഏകദേശം 1.5 മണിക്കൂർ കഴിഞ്ഞാണ് വൃന്ദ ഫ്രീ ആയത്. ഓ എന്റെ കൃഷ്ണ, ചക്കെന്ന് പറയുമ്പോൾ കൊക്കെന്ന് തിരിയുന്ന രണ്ട് സാധനം പുതിയ ഷോപ്പ് കെട്ടിപ്പടുക്കാൻ വന്നേക്കുന്നു. ഇതിനെയൊക്കെ എങ്ങനെ വിശ്വസിച്ച് ബിസിനസ് ഏൽപ്പിക്കും? തലയിൽ കൈവച്ചുകൊണ്ട് വൃന്ദ വന്നിട്ട് തന്റെ സീറ്റിലിരുന്നു. എന്താടി, എന്തുപറ്റി? സെറ തന്റെ മുൻപിലിരിക്കുന്ന സിസ്റ്റത്തിൽ നിന്നും കണ്ണെടുത്തുകൊണ്ട് അവളോട് ചോദിച്ചു. ഓ എന്തു പറയാൻ, ഒന്നൊന്നര മുതലുകളാണ് ഇപ്പോൾ വന്നിട്ട് പോയത്. ഞാൻ ഇച്ഛ വരച്ചുപോയി. എന്നിട്ടോ? എന്നിട്ട് എന്താവാൻ, സാറിനോട് സംസാരിക്കാൻ കയറി പോയിട്ടുണ്ട്. മാഡം പോയോടി, കണ്ടില്ലല്ലോ. അകത്ത് കാണും, വൃന്ദ പതിയെ പറഞ്ഞു. മിക്കവാറും ദിവസങ്ങളിൽ ശിവശങ്കറും അനുപമയും സെറ്റിലൂടെയായിരിക്കും. സിറ്റിയിൽ ശിവശങ്കറിന്റെ നേതൃത്വത്തിൽ ഒരു ലക്ഷൂറിയസ് ഹോസ്പിറ്റലിന്റെ പണി നടക്കുകയാണ്. അതിന്റെ തിരക്കായിട്ട് 4-5 മാസങ്ങളായി ശിവശങ്കർ ഓട്ടപ്പാച്ചിലാണ്. അപ്പോഴൊക്കെ ഓഫീസിലെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് അനുപമയാണ്. എന്താണെന്നറിയില്ല, വൃന്ദയെ അവൾക്ക് കണ്ണെടുത്ത കണ്ടുകൂടാ. ഇത്തിരി നല്ലൊരു കോട്ടൺ സാരി ഉടുത്ത് വൃന്ദ വരുന്ന ദിവസം അനുപമ വെറുതെ അവളെ എന്തിനെങ്കിലുമൊക്കെ ചീത്ത പറഞ്ഞുകൊണ്ടേയിരിക്കും. പാവം വൃന്ദയ്ക്ക് അതിന്റെ കാരണമൊന്നും ഇപ്പോഴും അറിയില്ല. തന്നെ കണ്ടിട്ട് പോയ കസ്റ്റമറുടെ ഡീറ്റെയിൽസൊക്കെ കമ്പ്യൂട്ടറിൽ രേഖപ്പെടുത്തുകയാണ് വൃന്ദ. അപ്പോഴായിരുന്നു ശിവശങ്കറിന്റെ ഫോൺ കോൾ അവളെ തേടിയെത്തിയത്. Hello sir. പെട്ടെന്ന് ഇവിടേക്കൊന്ന് വന്നേ വൃന്ദ. ശിവശങ്കറിന്റെ ശബ്ദം അവൾ ഫോണിലൂടെ കേട്ടു. തുടരും.